ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നാണ് BJP യുടെ നേതൃത്വം ആദ്യം മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അതൊരു കേന്ദ്രമന്ത്രിയാകാനും ഇല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആകാനും ഒക്കെ വലിയ സാധ്യതയാണ് BJP നേതാക്കൾ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ആ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടുള്ള പട്ടികയിൽ ഇടം പിടിച്ച പല പേരുകളും നമ്മുടെ കേന്ദ്രമന്ത്രിമാരുടേതായിരുന്നു. അത് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ആകട്ടെ, അല്ലെങ്കിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആകട്ടെ, അങ്ങനെയുള്ള പല പല പേരുകളാണ് തിരുവനന്തപുരത്തേക്ക് പരിഗണിക്കാൻ വേണ്ടിയിരുന്നത്. പ്രത്യേകിച്ച് ശശി തരൂരിനെ പോലുള്ള ഒരു വലിയ നേതാവിനെ അദ്ദേഹത്തിനെ കൂടെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ BJP നടത്തും എന്നുള്ള രീതിയിലേക്കായിരുന്നു കാര്യങ്ങൾ കൊണ്ടുവന്നിരുന്നത്. പക്ഷേ ഏറ്റവും ഒടുവിൽ ആ സർപ്രൈസുകളൊന്നും നടന്നില്ല എന്ന് മാത്രവുമല്ല, ഏതെങ്കിലും ഒരു കേന്ദ്രമന്ത്രിയെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായി കേന്ദ്രമന്ത്രിയായിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരനെയാണ് ഇപ്പോൾ BJP കളത്തിലിറക്കിയിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ ഒരു മലയാളിയാണെന്ന് പറയാൻ കഴിയുമെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല അങ്ങ് ബാംഗ്ലൂരിലാണ്. അതുകൊണ്ട് ഇവിടെ അദ്ദേഹത്തെ കൊണ്ടുവന്നാൽ ഒരു കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥിയായിട്ടല്ലേ അദ്ദേഹത്തെ കരുതുകയുള്ളൂ, അങ്ങനെ ആളുകൾ വോട്ട് ചെയ്യുമോ എന്ന് ചോദ്യം ചോദിച്ചത് ഞങ്ങൾ ആരുമല്ല, ആ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഇവിടുത്തുള്ള സംഘപരിവാറിന്റെ ആളുകൾ തന്നെയാണ്. അങ്ങനെ ചോദ്യം ചെയ്ത ആളെ പിന്നീട് BJP ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി തല്ലി ഒതുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട കേസുകൾ നിലനിൽക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ഒരു ഭാഗമായി തന്നെ കാണേണ്ടി വരും. എന്നാൽ പോലും ചന്ദ്രശേഖരനെ കൊണ്ടുവന്ന്, രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവന്ന് ഈ നാട്ടിൽ പരിചയപ്പെടുത്തേണ്ട അവസ്ഥയിലേക്കാണ് ഇപ്പോൾ BJP നേതാക്കൾ എത്തിയിരിക്കുന്നത്. അതാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുപോയിട്ട് നമ്മുടെ സ്ഥാനാർത്ഥിയാണെന്ന് പറയുമ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ഇത് ആരാണ്, ഇവിടെ വരെ ഇതുവരെ കണ്ടിട്ടില്ലോ എന്ന ചോദ്യമാണ് മറിച്ച് ഇവിടെയുള്ള ജനങ്ങൾ അങ്ങോട്ട് ചോദിക്കുന്നത്. അതില് BJP നേതാക്കൾക്ക് ഒരു അതൃപ്തിയുണ്ട്. നേരത്തെ തന്നെ രാജീവ് ചന്ദ്രശേഖരന് പകരം തിരുവനന്തപുരത്തെ മണ്ഡലത്തേക്ക് നന്നായി അറിയാവുന്ന ഇവിടെയുള്ള ഒരാളെ പരിഗണിക്കണം എന്ന രീതിയിലേക്കുള്ള വാദമാണ് BJP യുടെ പ്രാദേശിക നേതൃത്വം തന്നെ മുന്നോട്ട് വെച്ചിരുന്നത്. അതിൽ പല പേരുകൾ, കൃഷ്ണകുമാറിന്റെ പേരുകൾ അടക്കം കേട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ഏറ്റവും ഒടുവിൽ മുഖം രക്ഷിക്കാനായി ഒരു കേന്ദ്രമന്ത്രി എന്ന രീതിയിൽ രാജീവ് ചന്ദ്ര ചന്ദ്രശേഖരനെ ഇവിടെ കൊണ്ടുവരികയായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ ഇപ്പൊ മണ്ഡലങ്ങൾ തോറും കൊണ്ടു നടന്ന് പരിചയപ്പെടുത്തേണ്ട അവസ്ഥയിലേക്ക് BJP യുടെ നേതൃത്വം എത്തിയിട്ടുണ്ട്. മാത്രമല്ല, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അദ്ദേഹത്തിന് നൽകിയ സ്വീകരണത്തിൽ പോലും വലിയ നേതാക്കളൊന്നും എത്തിയില്ല എന്ന് പറയുമ്പോൾ ഇവിടുത്തെ സംസ്ഥാന നേതൃത്വത്തിനും രാജീവ് ചന്ദ്രശേഖർ എന്ന നൂലിൽ കെട്ടിറക്കിയ സ്ഥാനാർത്ഥിയെ താല്പര്യമില്ല എന്ന് വേണം കരുതാൻ. എന്നാലും കഴിഞ്ഞ ദിവസം കുമ്മനം രാജശേഖരനും മറ്റു ചില ആളുകളുമൊക്കെ തന്നെ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ കൂടെ കൂടിയിട്ടുണ്ട്. ഒരുപക്ഷെ രാജീവിനെ ജയിപ്പിക്കണം എന്നുള്ള കേന്ദ്ര നേതൃത്വത്തിന്റെ ആവശ്യപ്രകാരമായിരിക്കും കുമ്മനവും കൂട്ടുകാരുമൊക്കെ തന്നെ ഇപ്പോൾ രാജീവിന്റെ കൂടെ കൂടിയിരിക്കുന്നത് എന്ന് കരുതേണ്ടി വരും. കഴിഞ്ഞ ദിവസം അങ്ങനെ രാജീവിനൊപ്പം ചേർന്ന മറ്റൊരാളുടെ പേര് അത് അടുത്തിടെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അത് വർഗീയ പ്രചാരണങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകൾ നിലനിൽക്കുന്ന ഒരാളാണ് ഇപ്പോൾ രാജീവിന്റെ കൂടെ കൂടിയിരിക്കുന്നത്. അതായത് വിദ്വേഷ പ്രചാരകനും തീവ്ര വർഗീയ നിലപാടുകാരനുമായ വിശ്വ ഹിന്ദു പരിഷത്ത് മുൻ നേതാവ് പ്രതീഷ് വിശ്വനാഥാണ് ഇപ്പോൾ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരന്റെ കൂടെ നടക്കുന്നത്. ഈ പ്രതീഷ് വിശ്വനാഥ് ആരാണ് എന്ന് കൂടി പറയാം. കളമശ്ശേരി സ്ഫോടനത്തിന് ശേഷം വിദ്വേഷം പ്രചരിപ്പിച്ചതിന് രാജീവ് ചന്ദ്രശേഖരനൊപ്പം പ്രതീഷിനെതിരെയും പോലീസ് കേസെടുത്തിരുന്നു എന്ന് പറയുമ്പോൾ ഇരുവരും തമ്മിലുള്ള ചെങ്ങാത്തം എത്രത്തോളം ഉണ്ട് എന്ന കാര്യം കൂടി വ്യക്തമാക്കാൻ കഴിയുന്ന കാര്യമാണ്.
ദില്ലി kerala ഹൗസിൽ ബീഫ് വിളമ്പുന്നതിനെതിരെ കലാപാഹ്വാനം നടത്തിയ ഒരാൾ കൂടിയാണ് ഈ പ്രതീഷ് എന്ന് പറയുന്നത്. ലോകകപ്പ് ക്രിക്കറ്റ് മത്സരവേളയിൽ കൊച്ചി ലുലു മാളിൽ പാകിസ്ഥാന്റെ പതാക ഉയർത്തിയെന്ന പ്രചരിപ്പിച്ചതും ഇയാളുടെ നേതൃത്വത്തിലായിരിക്കുന്നു. അങ്ങനെ മറ്റ് മുതിർന്ന നേതാക്കളെ ഒന്നും കിട്ടാതെ വന്ന സാഹചര്യത്തിൽ കുറച്ച് വർഗീയത പണി അറിയാവുന്ന ഒരാളെയും കൂടെ കൂടിന് കൂട്ടുപിടിച്ചുകൊണ്ടാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ ഇപ്പോൾ വോട്ട് നേടാൻ വേണ്ടി രാജീവ് ചന്ദ്രശേഖർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അതിന് ഒരു ബാലൻസിങ് എന്ന രീതിയിൽ കുമ്മനത്തെയും കൂടെ കൂടെ കൂട്ടിയിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. തോക്കുകളും വടിവാളുകളും മാരകായുധങ്ങളുമായി Facebook ഇലും Twitter ഇലും കലാപാഹ്വാനം നടത്തുന്നതിനും ഇയാൾക്കെതിരെ പരാതി നിലനിൽക്കുന്നു, ഈ പ്രതീഷിനെതിരെ പരാതി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രതീഷിനെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ ഇറങ്ങുന്നത്. എന്തായാലും തിരുവനന്തപുരത്ത് ഇത്തവണ കുറച്ചുകൂടി ശക്തമായ മത്സരം ഉണ്ടാകുമെന്നാണ് ബി ജെ പിയുടെ തന്നെ ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ പറയുന്നത് തന്നെ ശശി തരൂരിന് ഒരു വലിയ വെല്ലുവിളിയാകുമോ എന്ന ചോദ്യം അവർ തന്നെ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ചന്ദ്രശേഖറിന് ഈ സീറ്റ് ഉറപ്പായും കിട്ടുമെന്നാണ് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള പല ദേശീയ മാധ്യമങ്ങളും വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ കളം അങ്ങനെയല്ല. പന്ന്യൻ രവീന്ദ്രന്റെ സ്ഥാനാർത്ഥിത്തോടി കാര്യങ്ങൾ കുറച്ചുകൂടി മാറി മറിയുന്നുണ്ട്. ഒരു തരത്തിലും ഇവിടെ നിന്ന് ജയിക്കുക എന്നത് രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം മണ്ഡലത്തിൽ അദ്ദേഹം ഒരു പുതിയ ആളാണ്. ഒപ്പം തന്നെ ഇവിടെ വന്നിട്ട് പോലും നേതാക്കൾ, സംസ്ഥാന നേതാക്കൾ അദ്ദേഹത്തെ പരിഗണിക്കാൻ പോലും തയ്യാറാകാത്തതിന്റെ ഉദ്ദേശം അദ്ദേഹത്തിനെ ഇവിടെ വേണ്ട എന്നുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. എന്നാലും പന്ന്യൻ രവീന്ദ്രന്റെ പ്രചാരണമൊക്കെ വലിയ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ശശി തരൂരും വരും ദിവസങ്ങളിൽ പ്രചാരണ തന്ത്രങ്ങളൊക്കെ ശക്തമാക്കാനുള്ള നിലപാട് സ്വീകരിക്കും. അങ്ങനെയാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ എന്ന വ്യക്തിയെ, തിരുവനന്തപുരംകാർക്ക് അറിയാത്തൊരു വ്യക്തിയെ എങ്ങനെ വിജയിപ്പിക്കാനാകും എന്ന ചോദ്യം തന്നെയാണ് ബി ജെ പിയുടെ താഴെഘട്ടത്തിൽ നിന്നും ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, പല അമ്പലങ്ങളും ദർശനം നടത്തിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തുന്നത്. അതിന്റെ ഉദ്ദേശം തന്നെ ഹിന്ദു വോട്ടുകളെല്ലാം ഏകീകരിക്കാനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തുന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എന്നാൽ പോലും ബി ജെ പിക്ക് ഒരു കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥിയെ തിരുവനന്തപുരത്ത് കൊണ്ടു നടക്കേണ്ട ഒരു ഗതി, ഒരു ഗതികേടിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ വിമർശനം ഉയർന്നിട്ടുണ്ട്. അതിൽ പരസ്യമായി വിമർശനമിട്ട ആളെയാണ് ബി ജെ പിയുടെ ഓഫീസിൽ വിളിച്ചു വരുത്തി തല്ലി ചതച്ച് വിട്ടത്. അപ്പോൾ മറ്റുള്ള നേതാക്കളും ഇല്ലെങ്കിൽ മറ്റുള്ള അണികൾക്കും ഇതേ അഭിപ്രായമായിരിക്കും ഉണ്ടാകുക. അവർ പ്രതീക്ഷിച്ച പേരുകൾ മറ്റു പലതുമായിരുന്നു. ആ പേരുകൾ വരാത്തത് കൊണ്ടും ഈ കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥിയെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കേണ്ട എന്നവർ ചിന്തിക്കുന്നത് കൊണ്ടുമാകാം പലയിടങ്ങളിലും ചന്ദ്രശേഖരൻ എത്തുന്ന സമയത്ത്, രാജീവ് ചന്ദ്രശേഖരൻ എത്തുന്ന സമയത്ത് തണുത്ത പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തിരുവനന്തപുരം മണ്ഡലത്തിൽ ബി ജെ പിയുടെ വലിയ പ്രതീക്ഷ, അതായത് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മണ്ഡലങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ B J P A A plus മണ്ഡലങ്ങളൊന്നായിട്ടാണ് തിരുവനന്തപുരത്തെ വിശേഷിപ്പിച്ചിരുന്നത്. പക്ഷേ നിലവിൽ രാജീവ് ചന്ദ്രശേഖർ അവിടെ മത്സരിക്കാൻ എത്തുന്നതോടുകൂടി ആ എ ഗ്രേഡൊക്കെ പൊളിഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടി മണ്ഡലത്തിലെ വോട്ടുകൾ എങ്ങോട്ട് പോകും, ബി ജെ പി വോട്ടുകളടക്കം എങ്ങോട്ട് പോകും എന്ന സംശയം ഇപ്പോൾ ബി ജെ പിക്കുണ്ട്. എന്തായാലും രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനാർത്ഥിത്വം അണികൾക്കും അത്ര രസിച്ചിട്ടില്ല. ഒപ്പം ഇനി വിദ്വേഷ പ്രചരണം നടത്തുന്ന ഈ പ്രതീഷിനെ പോലുള്ള ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട് അദ്ദേഹം നടത്തുന്ന പ്രചാരണങ്ങൾ അത് എത്രത്തോളം വിവാദമാകാൻ പോകുന്നു എന്നുള്ള കാര്യമൊക്കെ തന്നെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും പന്ന്യൻ രവീന്ദ്രൻ അദ്ദേഹത്തിന്റെ പ്രചരണം വലിയ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിൽ തന്നെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചുകൊണ്ട് ബഹുദൂരം അദ്ദേഹം മുന്നിലാണ് എന്ന് പറയേണ്ടി വരും. രാജീവ് ചന്ദ്രശേഖർ ഇനി ഇവിടെ എന്ത് മാജിക്കാണ്, എന്ത് വിദ്വേഷ പ്രചാരണമാണ് നടത്താൻ പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം.